TG steel ടെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 5500 രൂപയാണ്. അടുത്ത് വരുന്നത് 9ക്ക് 4-ന്റെ ഒരു സ്റ്റീൽ കട്ടള. ഇതിന്റെ റേറ്റ് വരുന്നത് 6500 രൂപയാണ്. ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ GI steel കൊണ്ടാണ്. 30 വർഷം വരെ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ്, രണ്ട് കള്ളിയുടെ. വിത്തൗട്ട് പാളിയാണെങ്കിൽ 4300, വിത്ത് പാളിയാണെങ്കിൽ 6300 രൂപ. അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ്. റേറ്റ് വരുന്നത് 6200. കൂടാതെ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ്.
TG steel tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ GI steel 16 ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്. ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ GI 16 gauge കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് വരുന്നത് ടാറ്റ GI സ്റ്റീലിന്റെ ഡോർ ഫ്രെയിം വിത്ത് വുഡിന്റെ ഡോർ പാനൽ, അങ്ങനെയാണ് ഇത് വരുന്നത്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ്. ഇത് ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ സേഫ്റ്റി ഡോർസ് ആണ്. പക്ഷേ ഇതിന്റെ ഡോറ് വുഡിന്റെ ഡോറാണ്. അപ്പോൾ വുഡിന്റെ ഒരു ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കൂടെ തന്നെ ഫ്രെയിമിനാണെങ്കിൽ ടാറ്റ GIയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അപ്പോൾ